ഇന്ത്യൻ റെയിൽവേയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക്, സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് നിരവധി അവസരങ്ങൾ ഈയിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി വിളിക്കാനായിട്ട് പോകുന്നുമുണ്ട്. സോ എനിവേ, അതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള അപ്ഡേറ്റ് ഇതുവരെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. ടെക്നീഷ്യൻ പോസ്റ്റിന് ഒരു അപ്ഡേറ്റ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്നുണ്ടെന്ന് പറയുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വേക്കൻസി തന്നെയാണ് നമ്മുടെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന പോസ്റ്റ്. ഏകദേശം മുപ്പത്തിരണ്ടായിരം ഒഴിവുകളുണ്ടാവും. അടുത്ത മാസം ഏകദേശം ഇരുപത്തി മൂന്നാം തീയതിയോട് അടുപ്പിച്ചിട്ടാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസാവുന്നത്. ഇതുകൂടാതെ പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ജനറൽ കാറ്റഗറീൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബാക്കിയുള്ളവർക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അടിപൊളി ഒരു അവസരം ഉടനടി വരാനായിട്ട് പോകുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ സൈലത്തിൽ R R B group D യാത്രാ ബാച്ച് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ബാച്ചിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും മുൻകൂട്ടി നിങ്ങൾക്ക് പഠനവും കാര്യങ്ങളൊക്കെ തുടങ്ങാനുമായിട്ട് ജസ്റ്റ് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസിസ്റ്റൻസും ഗൈഡ് ലൈൻസും സൈലത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള Answer key അതിലേക്കും കൂടി കടക്കാം. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലേക്ക് മുൻപ് വിളിച്ചൊരു റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു ടെക്നീഷ്യൻ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്. സോ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. Serial number zero two bar two thousand twenty ഫോറിൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തതും ആദ്യം നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷം ഇതിൻ്റെ പരീക്ഷയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വന്ന അപ്ഡേറ്റ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. Then also അതിനുശേഷമായിരുന്നു നമ്മൾ അഡ്മിറ്റ് കാർഡ്, പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡ് വന്നതും പരീക്ഷ നടക്കുന്നതും എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് അതിൻ്റെ Answer key ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് വണ്ണിൻ്റെ Answer key ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് തന്നെ ആർ ആർ ബി റിലീസ് ചെയ്തിരിക്കുകയാണ്. So answer key plus raising ഒബ്ജക്ഷനും കൂടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അത് കാണിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനുള്ള സമയം എന്ന് പറയുന്നത് ഇരുപത്താറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏകദേശം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് Answer key ചെക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള ആൻസറിൽ എന്തെങ്കിലും നിങ്ങൾ ശരിയായിട്ടാണ് ചെയ്തത്, പക്ഷേ അത് അവിടെ തെറ്റായിട്ട് കാണിക്കുകയല്ല മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ റേസ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി കൂടി ഉണ്ടാവും. ഏകദേശം അമ്പത് രൂപേൻ്റെ അടുത്ത് ഫീസൊക്കെ അടച്ച് നിങ്ങൾ അത് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് ചെയ് ആവശ്യമുള്ളവർക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് Answer key നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വഴി തന്നെ പ്രൊസീഡ് ചെയ്ത് മുമ്പോട്ടേക്ക് പോകാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്യേണ്ട ഇൻ്റർഫേസ്, ബാക്കിയുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യണം. രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ നമ്മുടെ ആർ ആർ ബിക്ക് അപ്ലൈ ചെയ്ത വെബ്സൈറ്റില്ലേ, അതിൽ ലോഗിൻ ചെയ്യുക. അവിടെ തന്നെ നിങ്ങൾ ടെക്നീഷ്യൻ പോസ്റ്റിന് അപ്ലൈ ചെയ്ത ഓപ്ഷനും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ. അപ്പോൾ അവിടുന്ന് രജിസ്റ്റർ നമ്പർ കോപ്പി ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ക്യാപ്ച ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ടിപ്പുറമായിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാവും, അതുപോലെ അതിൻ്റെ തൊട്ടിപ്പുറം ഓപ്ഷൻ ഉണ്ടാവും, ജസ്റ്റ് ഇപ്പുറം ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് Answer key അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ Answer key നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Answer key അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.